Hi, Manoj dream vlogs വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ, ഏതൊരു ചിട്ടി നമ്മൾ പിടിച്ചാലും ആ ചിട്ടി ശരിയായ രീതിയിൽ എങ്ങനെയാണ് ഡെപ്പോസിറ്റ് ആക്കുന്നത് എന്നതിനെ കുറിച്ചാണ് ഇന്ന് വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ അടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇത് വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ്, അതുകൊണ്ട് മാക്സിമം സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഉദാഹരണ സഹിതം നിങ്ങൾക്ക് പറഞ്ഞു തരാം, അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ നല്ല രീതിയിൽ വ്യക്തമാകും. അപ്പോൾ അയ്യായിരം വെച്ച് നാൽപ്പത് മാസം അടയ്ക്കുന്ന രണ്ട് ലക്ഷത്തിന്റെ ചിട്ടി നമ്മൾ പിടിച്ച് കെ എസ് എഫ് ഇ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നും ഏതൊക്കെ രീതിയിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ കഴിയും, അതിന്റെ വിശദമായിട്ടുള്ള വീഡിയോ ആണ് പറയുന്നത്. പത്തൊമ്പതാമത്തെ ഇൻസ്റ്റാൾമെന്റാണ് നമ്മൾ ഈ ചിട്ടി പിടിക്കുന്നതെങ്കിൽ നമ്മൾക്ക് ഒരു ഏകദേശം ഒരു ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ഈ ചിട്ടി കിട്ടുന്നുവെങ്കിൽ, ഒരു ലക്ഷത്തി എൺപതിനായിരത്തി നമ്മൾ വിളിച്ചെടുത്തുവെങ്കിൽ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെന്റിലാണ് ഈ ചിട്ടി ഡെപ്പോസിറ്റ് ആക്കുന്നത്. കാരണം നമ്മൾ ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ ഭാവി ബാധ്യതയ്ക്ക്, അതായത് ഫ്യൂച്ചർ ലയബിലിറ്റിക്ക് ജാമ്യം കൊടുത്ത് നമുക്ക് ആ ഫുൾ എമൗണ്ട് എടുക്കാൻ കഴിയും. കാരണം എടുക്ക പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് ജി എസ് ടിയും ഡോക്യുമെന്റേഷൻ ചാർജും കൂടി പിടിക്കും. എന്നിട്ട് നമുക്ക് ആ ഫുൾ എമൗണ്ട് വേണമെങ്കിൽ എടുക്കാം. പക്ഷെ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഏതൊക്കെ രീതിയിൽ ഡെപ്പോസിറ്റ് ചെയ്യുക, എങ്ങനെയൊക്കെയാണ് പലിശ കിട്ടുന്നത് എന്ന എന്നതിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ചിട്ടി ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെന്റിൽ ഡെപ്പോസിറ്റ് ചെയ്യുകയാണ്. അപ്പൊ ഈ ഈ ചിട്ടി വന്നിട്ട് രണ്ട് രീതിയിലാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. ഒന്ന് വന്നിട്ട് നമ്മൾ അടച്ച തുക ഒരു എഫ് ഡി ആയിട്ട് വിടും. പിന്നീട് അടയ്ക്കാനുള്ള തുക, അതായത് ഫ്യൂച്ചർ ലയബിലിറ്റി എന്ന് പറയും, അത് വേറൊരു എഫ് ഡി ആയിട്ട് വിടും. അങ്ങനെ രണ്ട് രീതിയിലാണ് എഫ് ഡി ആക്കുന്നത്. ലയബിലിറ്റി എഫ് ഡി ആക്കുന്നതിനെ സി എസ് ഡി ടി എന്നാണ് പറയുന്നത്. പിന്നെ സാധാ നമ്മൾ അടച്ച തുക അടച്ച തുക എഫ് ഡി ആക്കുന്നത് പല സ്കീമുകളുണ്ട് കെ എസ് എഫിൽ. ആ സ്കീമിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാം. അപ്പൊ അതിനനുസരിച്ചുള്ള ഇൻട്രസ്റ്റ് കിട്ടും. നമ്മൾ നോർമലായിട്ട് നമ്മൾ അടച്ച തുക ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിയത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. കാരണം ഇത് ഒരു വിശദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന അത്ര വിശദമായിട്ട് പറയുന്നത്. അറിയുന്ന ആളുകളുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തു പോകാം, അറിയാത്തവർക്ക് ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്കിത് ഒരു ഉപകാരപ്രദമാകുന്ന വീഡിയോ ആയിരിക്കും. അപ്പൊ നമ്മൾ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. അതിൽ ഇരുപത് മാസം അടയ്ക്കുന്ന സമയത്ത് നമുക്ക് ഒരു ലക്ഷം രൂപ അടച്ചു കഴിഞ്ഞു. പിന്നീട് അടയ്ക്കാനുള്ളത് ഒരു ലക്ഷം രൂപയാണ്. ആ ഒരു ലക്ഷം രൂപയാണ് നമ്മൾ സി എസ് ഡി ടി, അതായത് ഫ്യൂച്ചർ ലയബിലിറ്റി എന്ന് പറയുന്നത്. അത് നമ്മൾ C S D T deposit ചെയ്യുന്നു. പിന്നെ അതിൽ ബാലൻസ് നമ്മൾ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്കാണ് വിളിച്ച് ബാക്കി എൺപതിനായിരം രൂപയാണ് അതിലുള്ളത്. അത് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത്, കാരണം നമ്മൾ ഇരുപതിനായിരം രൂപ താഴ്ത്തിയിട്ടാണ് ചിട്ടി വിളിച്ചിരിക്കുന്നത്. കാരണം കെ എസ് എഫിന്റെ ഫോർമൽ കമ്മീഷൻ ഉൾപ്പെടെ ഇരുപതിനായിരം രൂപ താഴ്ത്തിയിട്ടാണ് ചിട്ടി വിളിച്ചിരിക്കുന്നത്. അപ്പൊ കെ എസ് എഫിന്റെ കമ്മീഷൻ, ഫോർമൽ കമ്മീഷൻ എത്രയാണെന്ന് നിങ്ങൾ ചോദിക്കും. അഞ്ച് ശതമാനമാണ്. അതായത് രണ്ട് ലക്ഷം രൂപയ്ക്ക് പത്തായിരം രൂപയാണ് കെ എസ് എഫിന്റെ ഫോർമൽ കമ്മീഷൻ. അപ്പൊ നമ്മൾ എൺപതിനായിരം രൂപ, ബാക്കിയുള്ള എൺപതിനായിരം രൂപ നോർമൽ എഫ് ഡി ഇടുകയാണ്. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾക്ക് എഫ് ഡി ആക്കുന്ന സമയത്ത് ജി എസ് ടി പിടിക്കും. ജി എസ് ടി പറഞ്ഞാൽ ഒരു ലക്ഷം രൂപയ്ക്ക് തൊള്ളായിരം രൂപയാണ് ജി എസ് ടി പിടിക്കുന്നത്. അപ്പൊ അത് രണ്ട് ലക്ഷത്തിന്റെ ചിട്ടി ആയതുകൊണ്ട് ആയിരത്തി എണ്ണൂറ് രൂപ ജി എസ് ടിയും പിടിക്കും. ഏത് ചിട്ടിയാണെങ്കിലും ആ ചിട്ടിയിൽ ഡോക്യുമെന്റേഷൻ ചാർജ് പിടിക്കും. അത് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപയാണ്. അതും കൂടി കുറയ്ക്കുന്ന സമയത്ത് എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് രൂപയാണ് നോർമൽ എഫ് ഡി ആക്കിയിരുന്നത്. ഈ നോർമൽ എഫ് ഡി ആക്കിയിരുന്ന സമയത്ത് ഇപ്പോ നേട്ടം പ്ലസ് പറഞ്ഞ ഡെപ്പോസിറ്റ് സ്കീം ഉണ്ട്. അതിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് പറയുമ്പോൾ എട്ട് പോയിന്റ് അഞ്ച് ശതമാനമാണ്. അതിന്റെ കാലാവധി പറയുന്നത് നാനൂറ്റി നാൽപ്പത്തിനാല് ഡേയ്സ് ആണ്. ഈ പലിശ നിരക്ക് ഏത് സമയം മാറിക്കൊണ്ടേയിരിക്കും. അതായത് പലിശ ഇനത്തിൽ എപ്പോ വേണമെങ്കിലും വ്യതിയാനം വരാം. ഡെപ്പോസിറ്റ് ആക്കുമ്പോൾ നമുക്ക് നാനൂറ്റി നാൽപ്പത്തിനാല് ദിവസത്തേക്ക് എട്ടായിരത്തി അമ്പത്തെട്ട് രൂപയാണ് പലിശ ഇനത്തിൽ കിട്ടുന്നത് കിട്ടുന്നത്. ഈ നേട്ടം പ്ലസിൽ ഏറ്റവും കുറഞ്ഞത് മിനിമം ഇരുപത്തി ഇരുപത്തി അയ്യായിരം രൂപയെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്യണം. അത് നോർമൽ എഫ് ഡി ആണ്. അപ്പൊ ഈ നോർമൽ എഫ് ഡിയുടെ വേറെ ഗുണങ്ങൾ വെച്ചാൽ ഇങ്ങനെ നമ്മൾ ഡെപ്പോസിറ്റ് ആക്കുന്ന സമയത്ത് ഈ ഡെപ്പോസിറ്റ് ചെയ്ത തുകയുണ്ടല്ലോ, അത് നമുക്ക് വേറെ ചിട്ടികൾക്ക് ജാമ്യം വെക്കാൻ പറ്റും. അതിന് വേറെ തടസ്സങ്ങളൊന്നുമില്ല. വേറെ ചിട്ടി ഉണ്ടെങ്കിൽ ആ ചിട്ടി വിളിക്കുന്ന സമയത്ത് ആ ചിട്ടിക്ക് ഈ തുക നിങ്ങൾക്ക് ജാമ്യമായിട്ട് വെക്കാൻ വെക്കാൻ കഴിയും. ഈ എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് രൂപ നമ്മൾക്ക് ഏത് സമയം വേണമെങ്കിലും പിൻവലിക്കാൻ കഴിയും. കാരണം ഇതിന് ഒരു നിബന്ധനയില്ല. കാരണം വെച്ചാൽ ഇത് നിങ്ങൾ അടച്ച തുകയാണ്. അപ്പൊ ഈ അടച്ച തുകയായതുകൊണ്ട് നിങ്ങൾക്ക് ഈ തുക എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് അത് പിൻവലിക്കാം. അതിന് ജാമ്യം കൊടുക്കേണ്ട ആവശ്യമില്ല. നേട്ടം പ്ലസ് ഡെപ്പോസിറ്റ് ഇടുന്ന സമയത്ത് നമുക്ക് ഈ കാലാവധി പറഞ്ഞിട്ട് ഈ കാലാവധി വരെ ഇട്ടാൽ മാത്രമാണ് ഈ എട്ട് പോയിന്റ് അഞ്ച് ശതമാനം പലിശ നിരക്ക് കിട്ടുള്ളൂ. അതും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. സി എസ് ഡി ടിക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഒരു ലക്ഷം രൂപയാണ് സി എസ് ഡി ടി ഇടുക. അത് ഫ്യൂച്ചർ ലയബിലിറ്റിയാണ്. അതിന് ഇൻട്രസ്റ്റ് റേറ്റ് പറയുമ്പോൾ നിലവിൽ കൊടുക്കുന്നത് എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമാണ് ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കുന്നത്. ഈ സി എസ് ഡി ടി ഇടുന്ന തുക നിങ്ങൾക്ക് ജാമ്യം കൊടുത്ത് എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കാൻ കഴിയും. അത് വൺ ഇയറിന് ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം നിരക്കിൽ എട്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ് നിങ്ങൾക്ക് ഒരു വർഷത്തിൽ അതിൽ ഇൻട്രസ്റ്റ് കിട്ടുന്നത്. അതാണ് നോർമൽ എഫ് ഡിയും സി എസ് ഡി ടിയും തമ്മിലുള്ള വ്യത്യാസം. ഇതേപോലെയാണ് ഏതൊരു ചിട്ടിയിലും നിങ്ങൾ ചേർന്നാലും ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ ഡെപ്പോസിറ്റ് ആക്കുന്ന സമയത്ത് നമ്മൾക്ക് ഒരു ലക്ഷത്തിനാണ് ജി എസ് ടി തൊള്ളായിരം രൂപ വരുന്നത്. അപ്പൊ അതിന്റെ കണക്ക് പ്രകാരം നിങ്ങൾക്ക് പത്ത് ലക്ഷമോ ഇരുപത് ലക്ഷം എങ്ങനെയാണ് ഡെപ്പോസിറ്റ് ചെയ്യേണ്ടതിന്റെ ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇതാണ് ഈ വീഡിയോയെ കുറിച്ച് പറയാനുള്ളത്. ഇനി ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ കമന്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ കമന്റിൽ തിരിച്ച് മറുപടി തരുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഈ നേട്ടം പ്ലസ് ഡെപ്പോസിറ്റ് സ്കീമിന്റെ ഒരു വീഡിയോ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് കൂടുതലായിട്ട് അറിയാൻ കഴിയും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.